അർജുൻ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലാക്കി എഴുന്നേറ്റു ലൈറ്റ് ഓഫ് ചെയ്തു അവളോട് ചേർന്ന് കിടന്നു. എന്നും രാത്രി സ്വപ്നത്തിൽ മാത്രമേ നിന്റെ കൂടെ ഇങ്ങനെ കിടന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇത് സത്യമാണെന്ന് വിശ്വസിക്കാൻ തന്നെ പാടാണ്. നീ എന്നെ എത്ര വെറുത്താലും എനിക്ക് നിന്റെ കൂടെ ഇങ്ങനെ കിടക്കണം ഗായത്രി. 2 വർഷം ഭ്രാന്തനെ പോലെ ഞാൻ കഴിഞ്ഞത് നീ കാരണമാണ്. ഇനി മരണം വരെ ഇങ്ങനെ അടുത്ത് തന്നെ ഉണ്ടാവണം നീ. ഇല്ലെങ്കിൽ ഞാൻ പഴയതിലും വലിയ ഭ്രാന്തൻ ആവും. അവളോട് കൂടുതൽ ചേർന്ന് കിടന്നുകൊണ്ട് അർജുൻ മനസ്സിൽ പറഞ്ഞു. കണ്ണിൽ ഉറക്കം നിറയുന്നത് വരെ അവളുടെ മുടികളിൽ തല വെച്ചു കിടന്നു. ഉറക്കം കണ്ണിൽ നിന്ന് നിറയുമ്പോൾ അർജുൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറയും പോലെ. ഗായത്രി രാവിലെ കണ്ണു തുറക്കുമ്പോൾ അർജുനെ കൈപ്പിടിയിൽ ആണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ ചെരിഞ്ഞു കിടന്നു അവനെ നോക്കി. മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികൾക്കിടയിലും കൊച്ചു കുട്ടികളെ പോലെ തോന്നി അവന്റെ മുഖം. അവളുടെ ഉള്ളിലും പഴയ കാമുകി ഉണർന്നിരുന്നു. ഒരു കാലത്ത് അർജുന്റെ നോട്ടം കിട്ടാൻ വേണ്ടി പോലും ഓരോന്ന് ചെയ്തതും അവന്റെ മുന്നിൽ ഇഷ്ടം പറയാൻ വേണ്ടി പോയി നിന്നതും എല്ലാം ഗായത്രി ഓർത്തു. ചുണ്ടിൽ ചെറു മന്ദഹാസം നിറഞ്ഞു. ഓർമ്മ വെച്ച നാൾ മുതൽ തോന്നിയ പ്രണയം ഒടുവിൽ വിവാഹം വരെ എത്തിയതും കല്യാണ രാത്രി അവളുടെ മനസ്സിൽ കടന്നു വന്നതും. ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒപ്പം ദേഷ്യവും. അവൾക്ക് അർജുനോട് അതുവരെ തോന്നിയ ഇഷ്ടം എല്ലാം എങ്ങോ പോയി. പകരം തന്റെ ജീവിതം നശിപ്പിച്ചവനോട് ഉള്ള പക തോന്നി. ഗായത്രി അർജുന്റെ കൈകൾ മാറ്റി വേഗം എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി. ഗായത്രി പോയത് മനസ്സിലാക്കി അർജുൻ ഉണർന്നു. ബാത്റൂമിൽ നിന്നും ശബ്ദം കേട്ട് അവൻ അവിടെ തന്നെ കിടന്നു. ഗായത്രി കുളി കഴിഞ്ഞ് ഇറങ്ങി മുടിയിലെ ഈറൻ കളയുകയായിരുന്നു. അർജുന്റെ മുഖത്ത് വെള്ളം വീണതും അവൻ അവളെ തന്നെ നോക്കി കിടന്നു. ഗായത്രി മുടി കെട്ടിവെച്ച് അർജുനെ നോക്കുമ്പോൾ തന്നെ നോക്കി കിടക്കുന്ന അർജുനെ കണ്ടതും അവൾക്ക് ലജ്ജ തോന്നി. ഗായത്രി വേഗം മുഖം മാറ്റി ജനലരികിൽ പോയി നിന്നു. വാതിൽ മുട്ടുന്നത് കേട്ട് അർജുൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. ജോൺ ആയിരുന്നു. ജോൺ അകത്തു വന്നപ്പോഴും ഗായത്രി അവനെ തിരിഞ്ഞു നോക്കിയില്ല. അർജുൻ അവനോട് ഇപ്പ വരാം എന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറി. ജോൺ ഗായത്രിയുടെ അടുത്ത് വന്നു. ഗായത്രി അത് മനസ്സിലാക്കിയെങ്കിലും അവനെ തിരിഞ്ഞു നോക്കിയില്ല. ഗായത്രി, തനിക്ക് ഞങ്ങളോട് ദേഷ്യം കാണും എന്നറിയാം. പക്ഷേ ഞങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി ഞങ്ങൾക്ക് അവന്റെ കൂടെ നിൽക്കേണ്ടി വന്നു. ഇന്നലെ സംസാരിക്കാൻ ഉള്ളൊരവസ്ഥയിലല്ലായിരുന്നു താൻ. അതാണ് ഞങ്ങൾ ഒന്നും പറയാതെ ഇരുന്നത്. ഗായത്രി അപ്പോഴും അതേ നിൽപ്പ് തുടർന്നു. കൂട്ടുകാരന് വേണ്ടി സംസാരിക്കാൻ വന്ന ജോണിനോട് ഗായത്രിക്ക് ദേഷ്യം തോന്നി. പക്ഷേ ജോണിന് അവന്റെ കൂട്ടുകാരൻ ആയിരുന്നു വലുത്. തന്റെ ജീവിതത്തിൽ 2 വർഷത്തെ നഷ്ടം. എല്ലാം അവൻ കാരണം തന്നെ ആണ്. പക്ഷേ നീ അവനെ മനസ്സിലാക്കണം. നിന്നെ അവൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. ഒരിക്കൽ നീ അത് മനസ്സിലാക്കും. നീ ഇല്ലാത്ത 2 വർഷമാവാൻ കഴിഞ്ഞത് ഞങ്ങൾക്കേ അറിയൂ. അവൻ ഈ കാണിക്കുന്ന ദേഷ്യം എല്ലാം വെറുതെയാണ്. വീണ്ടും നിന്നെ കണ്ടപ്പോൾ തോന്നിയ നിന്നോടുള്ള പരിഭവം. നീയുമെല്ലാം മറക്കണം. പഴയതുപോലെ അവനെ സ്നേഹിക്കണം. ഗായത്രിയുടെ മുഖം ദേഷ്യത്താൽ ചുമന്നു. അവൾ ജോണിന് നേരെ തിരിഞ്ഞു നിന്നു. ഞാൻ സ്നേഹിക്കണം അല്ലേ? ഒരുപാട് സ്വപ്നം കണ്ടാണ് ഞാൻ അയാളുടെ ഭാര്യയായത്. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് അയാൾ തകർത്തു. എന്റെ അച്ഛൻ മരിക്കാൻ കാരണം അയാളാണ്. എന്താ ഞാൻ മറക്കേണ്ടത്? 2 വർഷം അയാളെ പേടിച്ച് ഒളിച്ചു കഴിഞ്ഞതോ? പറയാൻ എന്ത് എളുപ്പമാ. മറക്കണം പോലും.
ഗായത്രി, എനിക്ക് മനസ്സിലാവും തന്റെ അവസ്ഥ. പക്ഷേ രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമാണ്. പിന്നെ എന്തിനാ ഈ വാശി? എനിക്കയാളെ ഇഷ്ടമല്ല. പിന്നെ അയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. എന്നെ കൂടെ കൂട്ടുന്നത് ഇഷ്ടം കൊണ്ടൊന്നുമല്ല. അയാൾ ജയിച്ചു എന്ന് കാണിക്കാനാണ്. ജയിക്കാൻ എന്തും ചെയ്യും. നാവുകൊണ്ട് അയാളുടെ പേര് പോലും പറയുന്നത് ഇഷ്ടമല്ല എനിക്ക്. അത്രയും ഞാൻ വെറുക്കുന്നു. അടക്കിപ്പിടിച്ച തേങ്ങലോടെ ഗായത്രി പറഞ്ഞു. ജോൺ അവളോട് എന്തു പറഞ്ഞിട്ടും കാര്യം ഇല്ലെന്ന് മനസ്സിലായി തിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോൾ ആണ് ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അർജുൻ വന്നത്. ജോൺ ഒന്നും നടക്കാത്തത് പോലെ അവനോട് സംസാരിച്ചു. അജു, എപ്പോഴാടാ യാത്ര? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു പോവാം. കാറിൽ തന്നെ പോകാംല്ലേ? ഇത്രയും നീളമുള്ളത് കൊണ്ട് ട്രെയിൻ വേണോ വേണ്ട കാർ മതി. അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഇറങ്ങി ഓടാൻ തോന്നും. പിന്നെ എനിക്കതൊരു പണിയാവും. അർജുൻ തല തുവർത്തിക്കൊണ്ട് ഗായത്രിയെ നോക്കി പറഞ്ഞു. ഗായത്രി അവനെ നോക്കാതെ നിന്നു. ജോൺ റെഡിയാവാൻ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പോയി. ജോണും സുധിയും വിനുവും എല്ലാം റെഡിയായി അർജുനെ വിളിച്ചു. അവൻ വരാം എന്ന് പറഞ്ഞ് ഗായത്രിയെ നോക്കി. അവർ താഴെയുണ്ട്. വാ പോകാം. ഗായത്രി ഒന്നും മിണ്ടാതെ തല താഴ്ത്തി അവന് പുറകിൽ നടന്നു. വാതിൽക്കൽ എത്തിയ അർജുൻ എന്തോ ഓർത്തത് പോലെ നിന്നു. അവൻ തിരിഞ്ഞു നിന്ന് ഗായത്രിയെ നോക്കി. ഗായത്രി അർജുൻ നിന്നത് കണ്ട് മുഖമുയർത്തി നോക്കുമ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന അർജുനെയാണ് കണ്ടത്. അർജുൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഗായത്രി പെട്ടെന്നുള്ള അവന്റെ പെരുമാറ്റം കണ്ട് അന്താളിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ടിരുന്നു. ഇനി നിന്നെ ഇങ്ങനെ ഒറ്റക്ക് കിട്ടാൻ രാത്രിയാവണം. അതുകൊണ്ട്. അർജുൻ പറഞ്ഞു മുഴിക്കും മുന്നേ അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. ഗായത്രി തടയാൻ നോക്കിയെങ്കിലും അവന്റെ പല്ലുകൾ തട്ടി അവളുടെ ചുണ്ടുകൾ വേദനിച്ചു. അർജുൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞുകൊണ്ടേയിരുന്നു. ഒപ്പം ഇടുപ്പിലെ കൈ സ്ഥാനം മാറ്റി നഗ്നമായ വയറിൽ സ്പർശിച്ചതും ഗായത്രിയുടെ ശ്വാസം നിലക്കുന്നത് പോലെ തോന്നി. അർജുനിൽ അപ്പോഴും ആവേശം കെട്ടടങ്ങിയില്ല. ഫോൺ അടിക്കുന്ന ശബ്ദമാണ് അർജുനെ ഉണർത്തിയത്. അവൻ കിതപ്പോടെ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ഗായത്രി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. അവളെ വീണ്ടും തന്നിലേക്ക് അടുപ്പിച്ചു നിർത്തി അർജുൻ ഓരോ തവണയും നീ എന്നെ കൂടുതൽ വെറുക്കുന്നു എന്നെനിക്കറിയാം. പക്ഷെ എനിക്ക് കഴിയില്ല. ഈ ഒരൊറ്റ ചുംബനം കൊണ്ട് ഞാൻ നിന്നോട് എനിക്ക് പറയാൻ ഉള്ളത് മുഴുവൻ പറയുന്നുണ്ട്. ഒരിക്കൽ നീ അത് മനസ്സിലാക്കും. അർജുൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. ഗായത്രിയുടെ മനസ്സിൽ ഒരുപാട് സംഘർഷം നടന്നുകൊണ്ടിരുന്നു. അർജുൻ തന്നെ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിക്കാൻ മാത്രം അവൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ അവന്റെ വാക്കുകൾ എല്ലാം ചെന്നെത്തുന്നത് അങ്ങനെയൊരു നിഗമനത്തിൽ ആണ്. പിടക്കുന്ന ഹൃദയത്തോടെ അവന്റെ കൂടെ പാവയെപ്പോലെ നടന്നു ഗായത്രി. യാത്രയിൽ ഉടനീളം ഗായത്രിയുടെ മനസ്സിൽ പഴയ ഓർമ്മകൾ തങ്ങി നിറയുന്നുണ്ടായിരുന്നു. അർജുനും ജോണും സുധിയും വിനുവും എല്ലാം ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. എങ്കിലും അർജുന്റെ കണ്ണുകൾ ഗായത്രിയിൽ തന്നെ ആയിരുന്നു. ഗായത്രി ഇതൊന്നും അറിയാതെ പുറത്തെ കാഴ്ചകളിൽ മുഴുകി. ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് കരുതിയതാണ് ഈ യാത്ര. പക്ഷേ വിധി വീണ്ടും. യാത്ര എങ്ങോട്ടാണെന്ന് മനസ്സിലായതും അവളുടെ മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. മാളുവിനെ പറ്റി ഓർത്തതും മനസ്സിൽ സന്തോഷവും ഒപ്പം സങ്കടവും തോന്നി. താൻ കാണണം എന്നാഗ്രഹിക്കുന്നതും തന്നെ കാണാത്തതിൽ ഈ ഭൂമിയിൽ ആകെ വിഷമിക്കുന്നതും അവൾ മാത്രമായിരിക്കും എന്ന് ഓർത്തു.
ഓർമ്മകളിലേക്ക്. ഗായത്രിയുടെ കളിക്കൂട്ടുകാരിയായിരുന്നു മാളവിക എന്ന മാളു. ഒരുമിച്ച് പഠിച്ചും കളിച്ചും വളർന്നത് കൊണ്ട് തന്നെ മാളുവിൽ നിന്നും അവളുടെ ഏട്ടൻ അർജുനെ പറ്റി ഗായത്രി ഒരുപാട് കേട്ടിരുന്നു. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഒരു കേൾവിക്കാരി മാത്രമായിരുന്നു എങ്കിലും പിന്നീട് അവൾക്ക് മാളുവിൽ നിന്നും അവനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കൊതിച്ചു. ഗായത്രിയുടെ വീടിന്റെ അടുത്തു നിന്നും കുറച്ചു ദൂരെ ആയിരുന്നു മാളുവിന്റെ വീട്. ഒഴിവു ദിവസങ്ങളിൽ എല്ലാം അവർ അമ്പലത്തിൽ വെച്ചു കണ്ടിരുന്നത്. അവരുടെ സൗഹൃദം വളരുന്നതിനും ഒപ്പം ഗായത്രിയുടെ മനസ്സിൽ അർജുനോടുള്ള പ്രണയവും വളർന്നു. ഒരിക്കൽ പോലും കണ്ടില്ലെങ്കിലും ആ കൗമാരക്കാരിയിൽ അർജുൻ ഒരു പ്രണയം ആയി വളർന്നു കൊണ്ടേ ഇരുന്നു. അർജുൻ സിറ്റിയിൽ ഉള്ള അവന്റെ അച്ഛന്റെ പെങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നു പഠനം. അതുകൊണ്ട് ഇടയ്ക്കേ നാട്ടിൽ വരൂ. അത് കണ്ട് അർജുനെ ഒരിക്കൽ പോലും ഗായത്രി കണ്ടിരുന്നില്ല. വിശ്വനാഥന്റെയും വാസുകിയുടെയും രണ്ട് മക്കൾ ആയിരുന്നു അർജുനും മാളുവും. നാട്ടിൽ ചെറിയ ബിസിനസ് ആയിരുന്നു വിശ്വന്. വാസുകി സാധാ ഒരു വീട്ടമ്മ. ഹൈസ്കൂൾ മുതൽ ആയിരുന്നു മാളുവിന്റെയും ഗായത്രിയുടെയും സൗഹൃദം തുടങ്ങുന്നത്. ഗായത്രിക്ക് മാളുവിൽ നിന്നും കേട്ടതു വെച്ച് അർജുന്റെ ഏകദേശ രൂപം മനസ്സിൽ ഉണ്ടായിരുന്നു. അവളുടെ ഉറക്കം കളയാൻ മാത്രം അർജുൻ അവളിൽ പടർന്നു കൊണ്ടേയിരുന്നു. ഗായത്രിക്ക് ആകെ സ്വന്തം എന്ന് പറയാനുള്ളത് അവളുടെ അച്ഛൻ മാത്രമായിരുന്നു. അവിടെ അടുത്ത് ചെറിയ കടയിട്ടു അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടായിരുന്നു അവരുടെ ജീവിതം. മാളുവിന്റെ പുത്തൻ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ അവളെ മോഹിപ്പിച്ചില്ല. ഗായത്രി എന്നും ധാവണി മാത്രം ഉടുക്കുന്നൊരു സാധാരണ പെൺകുട്ടി തന്നെയായിരുന്നു. അങ്ങനെയിരിക്കെ മാളുവിന്റെ പിറന്നാളിന് അവർ ഗായത്രിയെ ക്ഷണിച്ചു. പക്ഷേ ഗായത്രിക്ക് പോകാൻ മടി തോന്നി. കാരണം മാളു പറഞ്ഞു അവൾക്കറിയാമായിരുന്നു ആ ഫംഗ്ഷന് വലിയ വലിയ ആളുകളൊക്കെ വരുമെന്ന്. എന്തോ ഗായത്രിക്ക് പോകാൻ തോന്നിയില്ല. പക്ഷേ ഉള്ളിൽ അന്ന് അർജുനെ കാണാമല്ലോ എന്നൊരൊറ്റ ആഗ്രഹമുണ്ടായിരുന്നു. ഡീ, നീ എന്താ ആലോചിക്കുന്നേ? ഇല്ല മാളു, അന്ന് എനിക്കൊരു വേറെ പരിപാടി ഉണ്ട്. നിന്റെ ഉറ്റ കൂട്ടുകാരിയുടെ പിറന്നാളിനേക്കാൾ വലുതാണോ അത്? അത് അത് പിന്നെ എനിക്കറിയാം നീ എന്താ വരാത്തതെന്ന്. മാളു അത് പറഞ്ഞ് അവളുടെ കയ്യിൽ ഒരു പൊതി കൊടുത്തു. ഗായത്രി അതിലേക്കും മാളുവിനെയും കണ്ണുമിഴിച്ചു നോക്കി. പോത്തെ, എന്നെ നോക്കാതെ ഇത് തുറന്നു നോക്ക്. ഗായത്രി അത് തുറന്നപ്പോൾ പച്ച നിറത്തിൽ ഉള്ള ഒരു ധാവണിയായിരുന്നു. ഗായത്രി അത് കണ്ടതും മാളുവിനെ നോക്കി. ഇതുടുത്തു വേണം നീ വരാൻ, ഞാൻ കാത്തിരിക്കും. വന്നില്ലെങ്കിൽ ഞാൻ മിണ്ടില്ല. അതും പറഞ്ഞ് മാളു ഓടി. ഗായത്രിക്ക് പറയാൻ ഉള്ളത് പോലും കേൾക്കാതെ മാളു കുറച്ചു ദൂരെ ചെന്ന് വിളിച്ചു പറഞ്ഞു. വരുമ്പോൾ എനിക്ക് സമ്മാനം കൊണ്ടുവരണം. ദൂരെ ഓടിപ്പോകുന്ന മാളുവിനെ നോക്കി ഗായത്രി ആൽമരച്ചുവട്ടിൽ നിന്നു. ഗായത്രി പോകുന്ന കാര്യം രാത്രി അവളുടെ അച്ഛനോട് പറഞ്ഞു. അയാൾ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അവളുടെ അടുത്ത സങ്കടം മാളുവിന് സമ്മാനം എന്ത് മേടിക്കുമെന്നായിരുന്നു. അച്ഛനോട് പൈസ ചോദിക്കാൻ പേടിച്ച് അവൾ അവളുടെ കയ്യിൽ സ്വരുക്കൂട്ടി വെച്ച ഒരു കുറച്ച് പൈസ കൊണ്ട് എന്തെങ്കിലും വാങ്ങാം എന്ന് കരുതി. പിറന്നാൾ ദിവസം ഗായത്രി രാവിലെ മാളുവിന്റെ കൂടെ അമ്പലത്തിൽ പോയി. രണ്ടുപേരും നന്നായി പ്രാർത്ഥിച്ചു. ഗായത്രിക്ക് എന്തോ ഹൃദയം വല്ലാതെ മിടിക്കുന്നത് പോലെ തോന്നി. അതിന്റെ ചുറ്റും എവിടെയോ തനിക്ക് പ്രിയപ്പെട്ട എന്തോ ഉള്ളതെന്നൊരു തോന്നൽ. തിരിച്ചു പോകാൻ ഇറങ്ങിയ മാളു വൈകുന്നേരം അവളോട് ഉറപ്പായും വരണം എന്ന് പറഞ്ഞു യാത്ര പറഞ്ഞു. അപ്പോൾ ആണ് മാളു കയറിയ ബൈക്ക് ഗായത്രിയുടെ കണ്ണിൽ പെട്ടത്. ഗായത്രിയുടെ ഉള്ളിൽ അത് അർജുനാവുമോ എന്ന എന്ന ചിന്തയിൽ ആ മുഖം കാണാൻ വേണ്ടി ഒന്നുകൂടി നോക്കും മുന്നേ അവർ പോയിരുന്നു. ഗായത്രിക്ക് നല്ല സങ്കടം തോന്നി. ഇത്രയും അടുത്തുണ്ടായിട്ടും ഒന്നു കാണാൻ കഴിയാത്തതിൽ വിഷമത്തോടെ അവൾ നടന്നു. വൈകുന്നേരം മാളു കൊടുത്ത ധാവണിയുടുത്ത് ഗായത്രി ഒരുങ്ങി. കാതിൽ കുഞ്ഞു ജിമിക്കിയും കഴുത്തിൽ ഏലസ് കെട്ടിയ ഒരു കറുത്ത ചരടും കയ്യിൽ കുപ്പിവളകളും ഇട്ടു അവൾ ഒരുങ്ങി. കണ്ണിൽ കൺമഷി പടർത്തുമ്പോൾ എല്ലാം അവളുടെ ഉള്ളിൽ അർജുനെ കാണാമല്ലോ എന്ന ചിന്ത മാത്രമായിരുന്നു. രാജൻ ആണ് അവളെ മാളുവിന്റെ വീട്ടിൽ കൊണ്ടാക്കിയത്. മുറ്റത്ത് നിറഞ്ഞ വണ്ടികളും വീടിന്റെ അലങ്കാരവും കണ്ട് എല്ലാം ഗായത്രിക്ക് പേടി തോന്നി. കാറിൽ നിന്നും ഇറങ്ങി നടന്നു പോകുന്നവരുടെ കയ്യിൽ സമ്മാനപ്പൊതികളുടെ വലിപ്പം കണ്ട് അവൾ തന്റെ കയ്യിലേക്ക് നോക്കി. അവൾ ധാവണിയുടെ തലപ്പ് കൊണ്ടത് മറച്ചു. പിന്നെ പതിയെ പിടക്കുന്ന കണ്ണുകളോടെ അകത്തേക്ക് നടന്നു. മുൻവശത്തൂടെ പോകാൻ മടി തോന്നി ഗായത്രി അടുക്കളയുടെ ഭാഗത്തേക്ക് നടന്നു. ചിലരുടെ നോട്ടം തന്നിൽ ആണെന്ന് മനസ്സിലായതും ഗായത്രി വേഗം നടന്ന് അടുക്കളയിൽ എത്തി. അകത്തു കയറാൻ വേണ്ടി കുനിഞ്ഞു നിന്ന് ചെരുപ്പിന്റെ വള്ളി അഴിച്ചു ഉയർന്നതും ആരുടെയോ തലയുമായി അവളുടെ തല കൂട്ടി ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ വീഴാൻ പോയ അവളെ രണ്ട് കൈകൾ കൊണ്ട് വന്നു പിടിച്ചു. ആ കൈകൾ കൊണ്ട് അവളുടെ ജാക്കറ്റിന്റെ പുറകിലെ വള്ളിയും ഒപ്പം രണ്ട് ഹുക്കുകളും അഴിഞ്ഞു. ഗായത്രി അടച്ചു പിടിച്ച കണ്ണുകൾ പേടിയോടെ തുറന്നതും തന്നെ നോക്കി നിൽക്കുന്ന രണ്ടു കണ്ണുകൾ കണ്ടു. എന്തോ ആദ്യ കാഴ്ചയിൽ തന്നെ ആ നോട്ടം അവളുടെ ഹൃദയത്തിൽ കൊണ്ടു.